എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുളിങ്കറി വെച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പമ്പുളിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂണൊന്നും വേണ്ട കേട്ടോ. ഒരു മിനുസം മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക് കീറിയിടാം. ഇനി ഒരു ലേശം വെള്ളമൊഴിച്ച് ഇതിനടപ്പത്ത് വയ്ക്കുക. വേവിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് അടപ്പത്ത് വയ്ക്കുക. ഇതിലേക്ക് കുറച്ച് നാളികേരം അരയ്ക്കണം. ഇത് കൂർക്കുപ്പേരി വെച്ചത്. ഇനി നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. പുളി വെന്തു. അതിൽ ഈ നാളികേരം അരച്ചത് ഒഴിക്കുക. ഒന്ന് തിളപ്പിക്കുക. അതിൽ കടുക് കാച്ചി ഒഴിക്കുക. കടുക് കാച്ചി ഒഴിക്കുമ്പോൾ അതിൽ തൈറ്റി മുളക് പൊടി ഇടണം, കാശ്മീരി. അപ്പോൾ പുളിങ്കറി വെന്തു. ഒരു ഉപ്പേരി കൂട്ടാന്റെ കൂടെ നമുക്കൊരു പുളി രസത്തിനൊരു ചാറ് കറിക്ക് വീട്ടിൽ പ്രായമായവർക്ക് എന്തെങ്കിലും പുളി രസം കിട്ടണം. ഈ ഉപ്പേരി കൂട്ടാൻ തന്നെ ആകുമ്പോൾ പറ്റില്ല. ഇത് കൂർക്കുപ്പേരി, മാന്തൾ വറുത്തത്. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ പുളി കുറച്ച് ഇതുപോലെ കഴുകിയെടുക്കുക. എന്നിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കുക, കുറച്ച് ഉപ്പിടുക. പിന്നെ നമ്മുടെ വീട്ടിൽ മിളക് മൂപ്പിച്ച് വെച്ചത് സ്റ്റോക്ക് ഉണ്ടാവും, അതെടുത്തിട്ട് തിരുമ്പി യോജിപ്പിക്കുക. അപ്പോൾ നല്ലൊരു പുളിഞ്ചമ്മന്തിയായി. ആർക്ക് വേണമെങ്കിലും ഒരു ഉപ്പേരി കൂട്ടാന്റെ കൂടെ ഈ മൂന്ന് കൂട്ടം മതി, ചാറ് കറിയുടെ ആവശ്യമില്ല. ഇത് കൂർക്കപ്പേരി, ഉണക്കമാന്തൾ വറുത്തത്, ഇത് പുളിഞ്ചമ്മന്തി. മിക്കവർക്കും ഇഷ്ടപ്പെടും. ഭയങ്കര ടേസ്റ്റിയാണ് ഇതിന്. പിന്നെ ഞങ്ങളുടെ പുളിങ്കറി സൂപ്പർ. ചിലവില്ലാത്ത കറി നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.